നമസ്കാരം, 142 മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2 ഏക്കർ 70 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kasaragode ജില്ലയിൽ ബദിയടുക്ക പഞ്ചായത്തിൽ kasaragode Puthur state ഹൈവേയിൽ നിന്നും പള്ളത്തടുക്ക എന്ന സ്റ്റോപ്പിൽ നിന്നും 2.5 കിലോമീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 2 ഏക്കർ 70 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ഈ പ്രോപ്പർട്ടിയിൽ ഏകദേശം കായ്ച്ചുകൊണ്ടിരിക്കുന്ന 600ഓളം കാസർഗോഡൻ ഇനത്തിൽപ്പെട്ട കവുങ്ങുകളും 17 തെങ്ങ്, മാവ്, പ്ലാവ്, ഒരു കുളം, ബോർവെൽ എന്നിവയും ഉൾപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു ചെറിയ ഫാം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഏകദേശം അര ഏക്കറോളം കാലി സ്ഥലവും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പഴയ ഒരു ഓടിട്ട വീട്, കറണ്ട് സൗകര്യം ഉൾപ്പെടെ. ഇപ്പോൾ അവിടെ താമസം ഇല്ല. കുറച്ച് റിപ്പയറിങ് പണിയൊക്കെ എടുത്താൽ താമസയോഗ്യമായ ഒരു വീടാണ്. അതുപോലെ എല്ലാ ഫലവൃക്ഷങ്ങളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ സ്ഥലത്ത് നിന്നും kasaragode ടൗണിലേക്ക് ഏകദേശം 22.5 കിലോമീറ്റർ ദൂരവും kasaragode Ukkinadukka medical കോളേജിലേക്ക് 10 കിലോമീറ്റർ ദൂരവും ബദിയടുക്ക ടൗണിലേക്ക് വെറും 5 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമായ ധാരാളം ജലലഭ്യതയുള്ള ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 40 ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. അതുപോലെ നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള സ്ഥലങ്ങൾ വിൽക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. Thank you.